ധാരാളം കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ വന്നിരുന്നു. അന്ന് അദ്ദേഹം കപ്പലുകൾ നിയന്ത്രിക്കുന്നതിന് കുറച്ചുകൂടി എഫിഷ്യൻ്റായിട്ട് കപ്പലുകൾ തിരിക്കുന്നതിനും നിർത്തുന്നതിനും വേണ്ടിയുള്ള ഒരു ഡിവൈസ് കണ്ടുപിടിച്ചിരുന്നു. അതിന് പേറ്റൻറ്റ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിന് ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡ്, മദ്രാസ് IIT എന്നീ സ്ഥലങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കോൺഫറൻസുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതിന് മുന്നോട്ടുള്ള പരിവർത്തനത്തിന് വേണ്ടി. ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് അദ്ദേഹം കാഴ്ചശക്തിയില്ലാത്തവർക്ക് നടക്കുന്നതിന്, അതായത് കണ്ട് നടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപകരണം കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വവ്വാലുകൾക്ക് കാഴ്ചയില്ല. എന്നാൽ അവ ഈ അൾട്രാസൗണ്ട്, ശബ്ദബീജികൾ പുറപ്പെടുവിച്ച് അതിൻ്റെ പ്രതിഫലനം കൊണ്ടാണ് കേട്ട് ശബ്ദചിത്രങ്ങൾ ബ്രെയിനിൽ സൃഷ്ടിച്ച് അങ്ങനെയാണ് വവ്വാലുകൾ പറക്കുന്നത്. വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ പോലും വവ്വാലിന് കണ്ടെത്താൻ സാധിക്കും. അതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാഴ്ചയില്ലാത്തൊരു മനുഷ്യന് എപ്രകാരം സഞ്ചരിക്കുവാൻ സാധിക്കും, അതിനുള്ള ഒരു ഉപകരണം അദ്ദേഹം കണ്ടുപിടിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളത് Nishant, Max Centre for Technology എന്ന സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പലാണ്. അദ്ദേഹമാണ് അതിൻ്റെ ആ ഇലക്ട്രോണിക് വിഭാഗം കൈകാര്യം ചെയ്തത്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഇന്ന് ഈ കോൺഫറൻസ് വന്നിരിക്കുന്നത്.
ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ കൊല്ലം ഒഫ്താൽമിക് അസോസിയേഷൻ്റെ ഒരു കോൺഫറൻസ് ഉണ്ടായിരുന്നു. അന്ന് ഈ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ റിട്ടയേർഡ് പ്രൊഫസർ ഡോക്ടർ സുശീല പ്രഭാകരൻ അവരൊരു പേപ്പർ അവതരിപ്പിച്ചായിരുന്നു. അതായത് ഇന്ന് ഏറ്റവും അഡ്വാൻസ്ഡായിട്ട് ലോകത്തിൽ ഈ ബ്ലൈൻഡായിട്ടുള്ള ആളുകൾക്ക് അവരെ സഹായിക്കാനായിട്ടുള്ള എന്തെല്ലാം ഉപകരണങ്ങളുണ്ടെന്നുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അതിന് ശേഷം എനിക്കത് ഭയങ്കര അധികം ഒന്നും അവർക്കെല്ലാം ഈ കൂടുതലും അവരിപ്പോൾ ഉപയോഗിക്കുന്ന ആ വടിയുണ്ടല്ലോ അത് വെച്ചിട്ട് അതിനെപ്പറ്റിയുള്ള അഡ്വാൻസ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ, അല്ലാതെ കൂടുതലായിട്ടൊന്നും ഞാൻ കണ്ടില്ല. അപ്പം ഞാനത് ഇതിനെപ്പറ്റി ഒന്ന് എല്ലാം ഇൻ്റർനെറ്റിലൊക്കെ നോക്കിയപ്പം അവിടെ അമേരിക്കയിലെ ഡാനിയൽ കിഷ് എന്ന് പറയുന്ന ഒരു ആൾ ഒരു 10-15 വർഷമായിട്ട് അദ്ദേഹം ഒരു ഏർപ്പാട് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വാ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കും, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് അത് ആ ശബ്ദം കൊണ്ട് മാത്രം അദ്ദേഹം അത് പോയിട്ട് തട്ടി അയാൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അദ്ദേഹം ഉണ്ടല്ലോ അത് വെച്ച് ഒരു വടിയില്ലാതെയൊക്കെ നടക്കുന്നു, സൈക്കിള് ചവിട്ടുന്നു, കൊച്ചു കുട്ടികളെ പഠിപ്പിക്കുന്നു. പക്ഷേ ഇത് ഒരു 10 വീക്സ് എടുക്കും അത് പഠിച്ചെടുക്കാനായിട്ട്. പക്ഷെ നിങ്ങൾ ഇൻ്റർനെറ്റിൽ നോക്കിയാൽ കാണാം, അതിൻ്റെ വീഡിയോസൊക്കെ കാണാം. കൊച്ചു കുട്ടികൾ പോലും ഈ സൈക്കിൾ ചവിട്ടുന്നതൊക്കെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഈ ആശയം വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചടാ, ഈ ബാറ്റ്സില്ലേ, നമ്മുടെ വവ്വാൽ, ഇതാണ് ചെയ്യുന്നത്. അവർക്ക് കാഴ്ച ശക്തിയെ കാഴ്ചയില്ല, ഒട്ടും തീരെ പരിമിതമായ കാഴ്ചയുള്ളൂ. അപ്പോൾ അവരെന്താ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഇതുപോലെ തന്നെ വായിക്കകത്തുനിന്ന് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കും. പക്ഷേ അത് നമുക്ക് കേൾക്കാൻ പറ്റാത്ത ശബ്ദമാണ്. അതിനാണ് അൾട്രാസൗണ്ട് എന്ന് പറയുന്നത്. പട്ടികൾക്കൊക്കെ കേൾക്കാമത്. അപ്പോൾ അത് പോയിട്ടിങ്ങനെ അടിച്ചിട്ട് അവർ ഇത് ചെവിയിൽ വരുന്നത്, അവരത് കേൾക്കുന്നത്, അത് ബ്രെയിനിൽ പോയിട്ട് അതവർ ശരിക്ക് കാഴ്ച കാണുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ കേൾക്കുകയല്ലേ ചെയ്യുന്നത്, അവർ കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അപ്പം നമ്മളെപ്പോലെ ഇങ്ങനെ പതുക്കെ പതുക്കെയല്ല നടക്കുന്നത്, അവർ ഭയങ്കര സ്പീഡിലാണ് പറക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് കാണാമെന്നുണ്ടെങ്കിൽ, അത്രയും കാഴ്ചശക്തി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ഉണ്ടല്ലോ. അങ്ങനെ അവർക്കൊരു ഇലയുടെ മുകളിൽ ഒരു ചെറിയ പ്രാണി ഇരുന്നാൽ അവർക്കത് കാണാൻ പറ്റും, അതിനെടുത്ത് അടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അങ്ങനെ ആശയമാണ് ഞാനത്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ആദ്യം മനസ്സിൽ വന്നത് ഈ അൾട്രാസൗണ്ട് ഉപയോഗിക്കുന്ന ഒരു സാധാരണ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്, നമ്മളുടെ കാറിൻ്റെയൊക്കെ റിവേഴ്സ് സെൻസർ, അത് അൾട്രാസൗണ്ടാണ്. അത് പുറത്ത് അടിച്ചിട്ട് തിരിച്ചു വരുന്നതാണ് നമ്മൾ കേൾക്കുന്നത്, ടിക് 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 എന്ന്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ആദ്യം ഉണ്ടാക്കി. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് റേഞ്ചില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും കാഴ്ച അതിന് യൂസ്ഫുള്ളായിട്ടുള്ള വേണമെന്ന് അതിനൊരു 1.5 മീറ്ററല്ലേ ഉള്ളൂ, നിങ്ങൾക്കറിയാം. അപ്പോൾ അതിന് റിസീവറുള്ളത് ഞാൻ അത് അവൈലബിളാണ് മാർക്കറ്റിൽ, ഇംഗ്ലണ്ടിൽ അവൈലബിളാണ്. അത് ഞാൻ രണ്ടെണ്ണം വരുത്തി. പക്ഷേ ഇതാണ് പ്രശ്നം, ഈ ട്രാൻസ്മിറ്റർ, അതായത് അൾട്രാസൗണ്ട് പുറപ്പെടുവിക്കുന്ന റേഞ്ചുള്ളത് വേണം. അതിനാണ് അച്ഛനെ ഞാൻ അച്ഛൻ്റെ ഹെൽപ്പ് ചോദിച്ചു. അച്ഛൻ ആരെങ്കിലും അറിയാം, അദ്ദേഹം അച്ഛനാണ് നിശാന്തിനെ എനിക്ക് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം നല്ല ഹൈ ക്ലാസ് ആയിട്ടുള്ളത് ഉണ്ടാക്കി. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയത് കുറച്ച് എല്ലാം അതിൻ്റെ പെട്ടിയൊക്കെ കാർഡ്ബോർഡായിരുന്നു, പേപ്പറായിരുന്നു, അങ്ങനെയൊക്കെ. അത് പിന്നെ എൻ്റെ മകന്, അവന് ഇന്ത്യൻ നേവി എൻജിനീയറാണ് അവിടെ ഡൽഹിയിൽ, അവന് ബോംബെയിൽ കൊടുത്തു വിട്ടിത് 3D printing നല്ലൊരു അകത്തുള്ള ഇലക്ട്രോണിക്സൊക്കെ നമ്മുടെയാണ്, പക്ഷേ ഈ പെട്ടിയൊക്കെ അവിടെ ഉണ്ടാക്കി അത് തന്നു. അപ്പോൾ ഇത് ഞാൻ പ്രവർത്തിപ്പിച്ച് കാണിക്കാം എങ്ങനെയാണ് ഇവർ കേൾക്കുന്നതെന്നുള്ളത്.
മൈക്രോഫോണിലോട്ട്.
കണ്ടോ?
രേഖ നിൽക്കുകയാണ്. അഭിഷേക്.
അപ്പം അദ്ദേഹത്തിന് വീണ്ടും അദ്ദേഹത്തിൻ്റെ ടീമിലേക്ക് വരുമ്പോൾ
അപ്പോൾ ഇതാണ്. അപ്പോൾ ഓരോ സ്ഥലത്തോട്ട് മാറുമ്പോഴും നിങ്ങൾ കേട്ടല്ലോ, വ്യത്യസ്തമായ എക്കോസാണ് വരുന്നത്. അത് അങ്ങനെയാണ് ഈ ബാറ്റ്സ് എന്താണെന്നുള്ളത് അറിയുന്നത്. ബ്ലൈൻഡ് പീപ്പിൾ ഇത് തന്നെയാണ്. നിങ്ങൾ കണ്ട് അവർക്ക് നമ്മളെക്കാട്ടിയൊക്കെ കേൾവി ശക്തിയും സ്പർശന ശക്തി അതും ഭയങ്കര. അതുകൊണ്ടല്ലേ അവർ നമുക്ക് ബ്രെയിൽ വായിക്കാൻ പറ്റുമോ തൊട്ട്? ഇല്ല. അവർ എന്ത് ഈസി ആയിട്ടാണ് വായിക്കുന്നത്. അപ്പോൾ ഈ അവരുടെ ഈ രണ്ട് സെൻസസും ഭയങ്കര സ്ട്രോങ് ആണ്, മനസ്സിലായോ? അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇതിപ്പം നമുക്ക് തന്നെ ഇതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റുന്നു. അപ്പോൾ അവർക്ക് എന്ത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, അതാണ് എൻ്റെ ഹോപ്പ്. അപ്പോൾ ഇതും അവർക്ക് യൂസ്ഫുൾ ആകണമെങ്കിൽ ഇതിനൊരു പബ്ലിസിറ്റി കിട്ടണ്ടേ? അതിനാണ് നിങ്ങളുടെ ഹെൽപ്പ് വേണ്ടത്. അതായത് ഇപ്പോൾ ഈയിടെ ഇതിനെ ഞാൻ ഇത് തിരിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അവിടുന്ന് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതിനൊരു ചെറിയ കോണ്ടാക്റ്റിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നിശാന്തിനെ ഞാൻ ഇത് നിശാന്തിൻ്റെ അടുത്ത് കൊടുത്തു. അപ്പം നിശാന്ത് അത് റിപ്പയർ ചെയ്ത് ശരിയാക്കി കഴിഞ്ഞിട്ട് അന്നേരം പറയറേ നിശാന്ത് എന്തോ ഉണ്ടായെന്ന് അവിടെ ആ ഒരാൾ വന്നത്.
ഒരു ബ്ലൈൻഡ് പീപ്പിളിനെ ഞാൻ സെറ്റ് ചെയ്തു. താഴെ ഒരു ലോട്ടറി വിൽക്കാൻ വന്ന ഒരു കക്ഷിയാണ്. അപ്പോൾ ഇത്രയാണെങ്കിലും നമ്മൾ ജെന്യൂനായിട്ടൊരു കക്ഷിയെ പരിശോധിക്കണമല്ലോ. അദ്ദേഹത്തിന് ഇത് വെച്ചിട്ട് ഒരു ചെറിയ ചുറ്റളവിൽ നടത്താൻ ശ്രമിച്ചു. ഭയങ്കര ഹാപ്പിയാണ് പുള്ളിക്ക്, പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ഹാപ്പിയാണ്.
അതാണ് ഞാൻ കൂടുതൽ പറയാം. ഞാൻ എന്നിട്ട് ഇവരെ ഇതിനൊരു ഹെൽപ്പിന് വേണ്ടി രണ്ട് പേരെയാണ് ഞാൻ സമീപിച്ചത്. ഒന്ന് LV Prasad, വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ നിങ്ങൾ കേട്ടാണ് ഹൈദരാബാദിൽ, അവരുടെ ഇൻക്യൂബേഷൻ സെല്ലെന്ന് പറയുന്ന അവരെ. പിന്നെ രണ്ടാമത് ട്രിവാൻഡ്രത്ത് National Association for the Blind എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്തും പോയി. അപ്പോൾ അവരന്ന് മീറ്റ് ചെയ്തു അതിൻ്റെ ഭാരവാഹികളും. പിന്നെ അവരൊരു 6 ബ്ലൈൻഡ് പീപ്പിളിനെയും കൊണ്ടുവന്നു. അവർക്ക് അവരുടെ സന്തോഷം കാണാൻ നിങ്ങൾ വിശ്വസിക്കില്ല. അത് വെറും ബ്ലൈൻഡെന്നല്ല, അത് ചെറുപ്പക്കാരാണ്. അവർ രണ്ടുപേര് ഇലക്ട്രോണിക്സ് ടെക്നീഷ്യൻസാണ് അവന്മാരതൊക്കെ ചെയ്യുന്നത്. അവരുടെ സന്തോഷം കാണണമായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര പ്രതീക്ഷയാണ്. ഇത് ഈ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയേ ഇല്ലാത്തവരാണെന്ന് കണ്ടോണം. അപ്പോൾ അവരുമായിട്ട് ഞാൻ വിചാരിച്ചത്, പക്ഷെ ഇതെന്താണെന്നറിയാം, രണ്ട് കേസിലും LV പ്രസാദുകാർക്കും ഭയങ്കര ഇനീഷ്യലായിട്ട് ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇതിൻ്റെ സകല ഡീറ്റെയിൽസും എടുത്തു, എല്ലാം എടുത്തു. അവർ പറഞ്ഞ് ഞങ്ങൾ രണ്ടാഴ്ചക്കകം വിളിക്കാം. 2-3 മാസം കഴിഞ്ഞ് ഇതുവരെ ഒരനക്കവും ഇല്ല. ഞാൻ അവരെ വിളിക്കുന്നു, അവർക്ക് എഴുതുന്നു, ഒരു അനക്കവും ഇല്ല. ഇത് തന്നെ ട്രിവാൻഡ്രം ഇവരുമായിട്ടും. അപ്പോൾ ഇതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അതിന് ഇതിപ്പോൾ നല്ല ഇതിന് ശരിക്ക് അത് അവർ തന്നെ അതിൻ്റെ ഭാരവാഹികൾ കണ്ടതാണ് ഇവരുടെ സന്തോഷം. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ശരിക്ക് ഒരു നല്ല ആളുകൾ, ഫിലാന്ത്രോഫിക്കായിട്ടുള്ള ആളുകൾ അറിഞ്ഞ് ഇത് ഒന്ന് എനിക്കിപ്പോൾ 76 വയസ്സാകാൻ പോകുന്നു, ഇനി അധികം നാളൊന്നും ഇല്ല. ഞാൻ തട്ടിപ്പോകുന്നതിന് മുമ്പ് ഇതുകൊണ്ട് 10 പേർക്ക് ഇത് ഈ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ ഇത്.
ഡോക്ടർ, ഇതിന് എത്ര ഒരു ചെലവ് വരുന്നുണ്ട്?
ആ ചിലവ് എനിക്ക് ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഇദ്ദേഹം പറയുക, അതായത് because ഇതിൽ ഇതിൻ്റെ മെയിൻ രണ്ട് റിസീവേഴ്സ് എന്ന് പറയുന്നത് അത് ഇംഗ്ലണ്ടിൽ നിന്ന് വരുത്തിയതാണ്. അതിന് കാരണം അവിടുന്ന് വന്നതുകൊണ്ട്. പക്ഷേ ഇദ്ദേഹം പറയും, പക്ഷേ അതിൻ്റെ കോമ്പണൻസൊക്കെ നമുക്കിവിടെ അതിൻ്റെ ഇലക്ട്രോണിക് കോമ്പണൻസ് അല്ലേ കൊച്ചു സാ,
കോമൺ കമ്പോണൻസാണ്.
അതെല്ലാം ഇവിടെ അവൈലബിളാണ്. ഇവിടെ ഭയങ്കര ചീപ്പായിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റും.
ഇത് നമുക്ക് ഈ ക്ലിനിക്കലി എങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും? ഈ ആൾക്കാരെ ഇത് എങ്ങനെ ഇത് സർട്ടിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എങ്ങനെ നമുക്ക് മാർക്കറ്റ് ചെയ്യാനോ എങ്ങനെ ചെയ്യാം?
Patent number, patent number,
ഇതേ ഞാൻ ഇത് പേറ്റൻറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ അകത്ത് ഉണ്ട്. അവർ അപ്പോൾ ഇത് ഈ ക്ലിനിക്കൽ എന്ന് പറഞ്ഞാൽ ഇത് ഡെഫിനറ്റായിട്ട് ഇവരുടെ എനിക്ക് ഈ ഇവരുടെ മുകളിൽ നിന്ന് ഞാൻ കൊടുത്തല്ലോ. ഈ ബ്ലൈൻഡ് പീപ്പിൾ എത്ര ഇപ്പോൾ നിശാന്ത് പറഞ്ഞു.
ഡോക്ടർ, ഇതിനകത്തൊരു സംശയം എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു എക്യുപ്മെന്റ്, അപ്പൊ ഇത് ഈ ആൾക്കാർ കൊണ്ടു നടക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ ഇല്ല, ഇത് ചെറുതാക്കാം.
അതിനെങ്ങനെ കോമ്പാക്ട് ചെയ്യാൻ അതിന്റെ സംഭവം.
ആ തീർച്ചയായിട്ടും
ഏതൊരു കണ്ടുപിടുത്തത്തിൻ്റെ ആദ്യം
compact
ചോദിച്ചു.
ഹ്യൂജ് ആയിരിക്കുമല്ലോ നമ്മളെ കമ്പ്യൂട്ടർ തന്നെ. ഇപ്പോൾ അത് ലാപ്ടോപ്പായി മാറി. അതേപോലെയുള്ള ഏതെങ്കിലും പരീക്ഷണ നിരീക്ഷണങ്ങൾ ചെയ്യുമ്പോൾ വീണ്ടും കോമ്പാക്റ്റായി വരും. ഇതിപ്പോൾ ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്ന കോമൺ കമ്പോണൻസ് വെച്ച് അസംബിൾ ചെയ്തതാണ്. ഇത് ബൾക്കായിട്ട് ചെയ്യുമ്പോൾ അവരെന്ത് ചെയ്യും? SMD പോലുള്ള കമ്പോണൻസ് വരുമ്പോൾ വീണ്ടും കോമ്പാക്റ്റ് ആവും. ഇത് ആക്ച്വലി നമ്മളെ ബാറ്റ്സ് ഒരു 18 കിലോ ഹെർട്സ് മുതൽ 120 കിലോ ഹെർട്സ് വരെയുള്ള ഫ്രീക്വൻസിയാണ് വിടുന്നത്. ഇപ്പം നമ്മുടെയൊക്കെ തമ്പിൻ്റെ ഇവിടെ മാർക്കുണ്ടാവുമല്ലോ, ഇദ്ദേഹത്തിൻ്റെ പോലെ ആയിരിക്കില്ല അടുത്ത ആളുടേത്. അതേപോലെ ഈ ബാറ്റ്സിനും ഈ ഫ്രീക്വൻസിയിൽ മാറ്റം ഉണ്ടാവും, ഓരോ സ്പീഷീസിൽ തന്നെ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ പുറപ്പെടുവിക്കുന്ന ട്രാൻസ്മിറ്റർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ നാട്ടിലുള്ള ബാറ്റ്സിൻ്റെ ഒരു 40 കിലോ ഹെർട്സാണ്. ആ ഫ്രീക്വൻസി റേഞ്ചാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പം ഇതിൻ്റെ ഇത് കണ്ടോ, ഇത് ഈ നടുക്കുള്ളതാണ് ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നത്.
transmitter,
ഒരു തുള പോലെ കണ്ടോ? അതിൽ നിന്നാണ് ഇത് പോകുന്നത്. ഈ രണ്ട് സൈഡിലും ഉള്ളതാണ് റിസീവേഴ്സ് എന്ന് പറയും. ഈ രണ്ട് സൈഡിലുള്ളത് അതിൽ നിന്നാണ് ഇതിൻ്റെ അകത്ത് വന്ന്. അപ്പം ഈ ഇതിൻ്റെ അകത്തുനിന്ന് പോകുന്ന മരുന്നൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റില്ല. അത് കേൾക്കാൻ പറ്റുന്ന ഫ്രീക്വൻസിയിലാണ് ആക്കുന്നതാണ് ഈ ഇത് ഇതിൻ്റെ അകത്താണ്. എന്നിട്ട് അത് ഇതുവഴി നമ്മുടെ ചെവിയിൽ വെക്കുക ചെയ്യുന്നത്.
ഇതിപ്പോൾ കണക്ട് ചെയ്യില്ലേ? കോഡ്ലെസ് ആക്കാൻ പറ്റത്തില്ലേ?
എന്തോ
കോഡ്ലെസ് ആക്കാൻ പറ്റത്തില്ലേ?
ഭാവിയിൽ അങ്ങനെ ചെയ്യാം പക്ഷേ, അതായത് ഇപ്പോൾ
ഏതാ?
cordless ആക്കാം.
വയറാണല്ലോ, ഇത് വയർലെസ് ആക്കാൻ പറ്റും.
ആ ആക്കാമല്ലോ. പിന്നെ നമ്മുടെ അതിന് എന്നെ നമുക്ക് ബ്ലൂടൂത്തൊക്കെ ആക്കിക്കൂടെ? തീർച്ചയായിട്ടും ആക്കാം.